Bigboss Malayalam season സെവന്റെ രണ്ടാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ തിങ്കളാഴ്ച അവസാനിച്ച് ചൊവ്വാഴ്ച രാവിലെ വരെ എത്തിയിരിക്കുകയാണ്. ആറ് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സീസൺ സെവൻ ഒരു വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏഴിന്റെ പണി ലാലേട്ടൻ പറഞ്ഞെങ്കിലും ഇത്ര അധികം പ്രതീക്ഷിച്ചില്ല. വയലൻസ് മാത്രമാണ് സീസൺ സെവനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച പതിനൊന്ന് പേർ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിൽ ആരൊക്കെയാണ് മുന്നിലെന്ന് നോക്കാം. ആദ്യ മണിക്കൂറുകളിലും ആദ്യ ദിവസം പിന്നിടുമ്പോൾ ഒന്നാം സ്ഥാനം അനുമോൾ തന്നെ നിലനിർത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. അനുമോൾക്ക് റെക്കോർഡ് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുന്ന നമ്മുടെ ആര്യനാണ്. ആര്യന് ഇത്രയധികം വോട്ടുകൾ നേടാൻ സാധിച്ചതെന്ന് നോക്കിപ്പോകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിസേലിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേൽ അട്ടിമറി മുന്നേറ്റത്തിലൂടെ കുതിച്ചു വരുമ്പോൾ നാലാം സ്ഥാനത്ത് ബിന്നി തുടരുകയാണ്. ബിന്നിക്ക് നല്ല രീതിയിലുള്ള ഒരു ഓട്ടൊക്കെ സ്വന്തമാക്കാൻ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ സാധിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തേക്ക് അക്ബർ ഖാന്റെ മുന്നേറ്റം തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ കൂടുതൽ വോട്ട് അക്ബറിന് ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആറാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ തുടരുന്ന ഷാനവാസാണ്. ഷാനവാസിനെ രാത്രി നേരിയ വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിട്ടെങ്കിലും തിരിച്ചു വരാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഏഴാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ശൈത്യയുടെ മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ഏറ്റവും ഒടുവിൽ നിന്ന ശൈത്യ ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് കുതിച്ചു വരുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോവുകയാണ് നമ്മുടെ അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന് കാര്യമായിട്ടുള്ള വോട്ടിംഗ് പുരോഗമനമൊന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഒൻപതാം സ്ഥാനത്ത് ആർ ജെ ബിൻസി തുടരുകയാണ്. ആർ ജെ ബിൻസിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയ്ക്ക് ഏഴ് മണിക്കൂറും നേടിയിട്ടുണ്ട്. പത്താം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിര നൂറ ജോഡികളെയാണ്. ഇവരുടെ ജോഡികളെ അല്ലെങ്കിൽ ഈ ഒരു കപ്പിൾസിനെ ആരും തന്നെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പതിനൊന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്ന നിവിനെയാണ്. നിവിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുന്ന ഒരു കാഴ്ചയുണ്ട്. എന്തൊക്കെയാണ് നിവിൻ ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ല രീതിയിൽ തിരിച്ചു വരും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. എന്തൊക്കെയാണ് വോട്ടിംഗ് എപ്പോൾ വേണേലും മാറി മറിയാം. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാം വരും മണിക്കൂറിലെ നിർണായകമായിട്ട് മാറുന്ന വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആരായിരിക്കണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.